Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു day in my life ആണ്. ഒരു day in my life എന്ന് പറയുന്നേക്കാളും കൂടുതൽ എനിക്കിഷ്ടം എന്റെ ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ എന്ന് പറയുന്നതാണ്. ഇന്ന് വീടിന്റെ കോൺക്രീറ്റ് വർക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഷോപ്പിലൊന്നും പോയിട്ടില്ല, അന്ന് ലീവാണ് കേട്ടോ. കാരണം കുറേ ദിവസമായി വർക്ക് നടക്കണമെങ്കിൽ പോലും നമ്മൾ വർക്ക് നടക്കുന്ന സമയത്തൊന്നും നമ്മൾ വീട്ടിലുണ്ടാവാറില്ല. രാവിലെ പോയിട്ട് വൈകുന്നേരമാണ് തിരിച്ചു വരിക. പിന്നെ രാത്രി വന്നിട്ട് എത്രത്തോളം വർക്ക് നീങ്ങിയിട്ടുണ്ടെന്ന് രാത്രി വന്നിട്ട് നമ്മൾ മൊബൈലിന്റെ വെളിച്ചത്തിലോ ടോർച്ചിന്റെ വെളിച്ചത്തിലോ ഒക്കെയാണ് കേട്ടോ കാണാറുള്ളത്, രാവിലെ ഉണ്ടാവാറില്ല. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കോൺക്രീറ്റ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു, 8 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇന്ന് നമ്മൾ നേരത്തെ എണീറ്റ് നമ്മൾ പ്രഭാതകൃത്യങ്ങളൊക്കെ ചെയ്ത് നമ്മളിവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. ആരും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അവർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നത് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പൊറോട്ട മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പിന്നെ ഉച്ചക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഷോപ്പിൽ പോണൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിന്റെ ഇടയിൽ വന്ന കമൻറ്റാണ് എനിക്ക് ഭയങ്കര അഹങ്കാരമാണ്, അല്പത്തരാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നെ സംബന്ധിച്ച് എന്റെ ലൈഫിലൊരു സന്തോഷമുള്ളൊരു കാര്യം ഉണ്ടെങ്കിൽ പോലും എനിക്കത് സന്തോഷിക്കാൻ പേടിയാണ്. കാരണം നമ്മളൊന്ന് സന്തോഷിക്കുമ്പോഴത്തേന് സങ്കടത്തിന്റെ ഒരു പെരുമഴക്കാലം തന്നെ വരാനുണ്ടെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമുക്ക് എന്ത് പോസിറ്റീവ് വരുമ്പോഴും അതിന്റെ ഒപ്പം തന്നെ ഒരു നെഗറ്റീവിനെ പേടിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കാരണം എനിക്ക് സന്തോഷിക്കാൻ പേടിയാണ്, പിന്നെയല്ലേ അഹങ്കരിക്കാൻ. നമുക്കൊട്ടും പരിചയമില്ലാത്തൊരു വ്യക്തിയെ നമ്മളങ്ങ് വിലയിരുത്തുക, ഇവർ അഹങ്കാരിയാണ്, ഇവർക്ക് ഈ അഹങ്കാരി എന്നുള്ള സർട്ടിഫിക്കറ്റ് മതി എന്ന് നമ്മൾ മനസ്സിലങ്ങ് ഉറപ്പിച്ച് തീരുമാനിക്കുകയാണ്. കാഴ്ചയിലുള്ള വ്യത്യാസങ്ങളെക്കാളും കാഴ്ചപ്പാടിലെ വ്യത്യാസങ്ങളാണ് മനുഷ്യരെ തമ്മിൽ അകറ്റുന്നതെന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഊഹാപോഹങ്ങൾ വെച്ചിട്ട് നമ്മൾ മറ്റൊരാളെ വിലയിരുത്തുന്നതിന് മുന്നേ ഒരു നിമിഷം നമ്മളൊന്ന് ചിന്തിക്കുക. നമുക്കും നല്ല മനുഷ്യരാകാൻ ഒരുപാട് യോഗ്യതകളൊന്നും വേണ്ട. നമ്മളെപ്പോലെ തന്നെ മറ്റൊരു മനുഷ്യനും സങ്കടവും വേദനയൊക്കെ ഉണ്ടായിരിക്കും. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യാണ്ടിരിക്കുക എന്ന് വിചാരിച്ചാൽ തന്നെ നമ്മൾ നല്ല മനുഷ്യർ തന്നെയാണ്. നമ്മളെപ്പോഴും ഷോപ്പിൽ പോണ കാരണം രാവിലെ പോയിട്ട് നമ്മൾ രാത്രി തിരിച്ചു വരിക കേട്ടോ. അപ്പോൾ വർക്കൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മളധികം കാണാറൊന്നുമില്ല. അപ്പം ഇന്ന് നമ്മൾ കോൺക്രീറ്റൊക്കെ ആയത് കാരണം എല്ലാവരും വീട്ടിൽ തന്നെ നിന്നതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ദാ നമ്മളെന്ന് വെച്ച് ഇവിടെ നിൽക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മളൊരു 10-25 ആൾക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായക്കുള്ളതൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ചായക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പൊറോട്ട നമ്മൾ വാങ്ങിക്കുകയാണ് കേട്ടോ. പിന്നെ ഉച്ചക്കുള്ള ഫുഡൊക്കെയാണ് റെഡിയാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ ഇന്നലെ തന്നെ വാങ്ങിച്ച് നമ്മൾ കഴുകി ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായക്ക് ഇവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ, അവർ കൊണ്ടുപോയി കൊടുത്തോളും. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് നമുക്ക് മസാല പുരട്ടി വെക്കാം. അപ്പോൾ കുറച്ച് മസാല പുരട്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മൾ എടുക്കുമ്പോൾ ഒന്നുകൂടി അത് നന്നായിട്ട് സെറ്റായി കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ച് പേരൊക്കെ നമ്മളോട് കമൻറ്റിൽ പറയാറുണ്ട്, ഹസ്ബൻഡ് വീണ്ടും നിങ്ങൾ ഉപേക്ഷിച്ച് പോയോ, നിങ്ങൾ വീണ്ടും ഡിവേഴ്സായോ, നിങ്ങൾ വീണ്ടും ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്, ഹസ്ബൻഡിനെ കാണിക്കണില്ലല്ലോ, അതുപോലെ തന്നെ അയാൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോയോ, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഞാൻ മുന്നത്തൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എനിക്ക് കുറച്ചുകൂടി സമയം വേണം അതിനെക്കുറിച്ച് പറയാൻ. കാരണം പറയുമ്പോൾ സത്യസന്ധമായിട്ട് നിങ്ങളെ മുമ്പിൽ എത്തിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി സമയം വേണം അതിനെക്കുറിച്ച് സംസാരിക്കാനെന്ന് ഞാൻ പറഞ്ഞിരുന്നു. വീണ്ടും ഞാൻ അതന്നെ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, എനിക്ക് കുറച്ചുകൂടി സമയം വേണം അതിനെക്കുറിച്ച് സംസാരിക്കാൻ.
നമ്മൾ ഏതൊരു വീഡിയോ ഇട്ടാലും അതിൻ്റെ ഇടയിൽ ആദ്യം വരുന്ന കമൻ്റാണ് കേട്ടോ ഇതൊക്കെ. ചിലവരൊക്കെ അറിയാൻ വേണ്ടി ചോദിക്കുന്ന ആൾക്കാരുണ്ട്, കുറ്റപ്പെടുത്തുന്നില്ല. ചിലരൊക്കെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ടും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടും പരിഹസിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കതൊന്നും വലിയ പുത്തിരിയൊന്നുമല്ല. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ഈ ഒരു വിഷമം ഞാൻ കുറേ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന. ചിലവരെങ്കിലുമൊക്കെ നമ്മൾ അടുത്തറിയുന്ന ചിലരെങ്കിലുമൊക്കെ പറയും നിൻ്റെ കഴിവ് കുറവുകൊണ്ടാണ് അങ്ങനെയൊക്കെ വന്നത്, അല്ലെങ്കിൽ നിനക്ക് നിലക്ക് നിർത്താൻ അറിയാഞ്ഞിട്ടാണ് വന്നത്, ഒരു പെണ്ണ് വിചാരിച്ചാൽ ഒരാണിനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നിലക്ക് നിർത്തി കൊണ്ടുവരാൻ പറ്റും, അങ്ങനെയൊക്കെ പറഞ്ഞ് കുത്തുവാക്ക് പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. കാരണം അതൊക്കെ മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയോണ്ടിരിക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും ഞാൻ ഒരുപാട് സംസാരിക്കാൻ ആളല്ല. നമുക്ക് സ്നേഹിക്കാൻ അറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മളെ സ്നേഹിക്കാൻ അറിയുന്ന കൈകൾ നമ്മളെത്തുമ്പോഴാണ് സ്നേഹം എന്ന വാക്കിന് നമുക്ക് ശരിയായൊരു അർത്ഥം ഉണ്ടാവുന്നത്. അത്രയും മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ ഈ ചിക്കനെ കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റിയേക്കാം. അവിടെ നിന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ അതിനിടയിൽ നമ്മൾ മേലേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. പകൽ വെളിച്ചത്തിൽ നമ്മളധികം വീടൊന്നും കാണാറില്ല, കാരണം എന്നും നമ്മൾ വരുമ്പോൾ രാത്രിയായിട്ടുണ്ടാവും. അപ്പോൾ ചിലരൊക്കെ ചിന്തിക്കും നിങ്ങൾക്ക് എന്താ പകൽ വെളിച്ചത്തിലൊന്നും പോയി നോക്കിക്കൂടെ എന്ന് ചിന്തിക്കും കേട്ടോ. രാവിലെ ഒട്ടും സമയം ഉണ്ടാവില്ല, നിന്ന് തിരിയാൻ സമയം ഉണ്ടാവില്ല എന്ന് ഞാൻ രാവിലെ പറഞ്ഞപ്പോൾ ഒരാളതിന് കമൻറ്റ് ഇട്ടായിരുന്നു, എന്താ ഇപ്പോൾ രാവിലെ നിങ്ങൾക്ക് ഇത്രമാത്രം പണി എന്താന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടായിരുന്നു കേട്ടോ. പുറമേ നിന്ന് കാണുന്നവർക്ക് യാതൊരു പണിയില്ല, യാതൊരു തിരക്കുമില്ല, നമ്മൾ വളരെ ഫ്രീ ആണ് കേട്ടോ. കാരണം നമുക്ക് രാവിലെ എണീറ്റാൽ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ, കുഞ്ഞിന് സ്കൂളിൽ പോകേണ്ട കാര്യങ്ങൾ, എല്ലാവരും രാവിലെ പോകാനുള്ള ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരുടെ കാര്യങ്ങളും അതിനിടയിൽ നമുക്ക് ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് ഷോപ്പിലില്ലാത്തതൊക്കെ നമ്മൾ സ്റ്റോക്കിലുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കണം. അതിന് ഓരോരുത്തരുടെ നമ്പർ നോക്കിയിട്ട് നമ്മൾ ഓരോരുത്തരുടെ മോഡൽ നോക്കി നമുക്ക് തിരയാൻ കുറേ സമയം പിടിക്കും. പിന്നെ അതുപോലെ തന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ നമുക്ക് പർച്ചേസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഇറങ്ങും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് കഴിക്കാൻ സമയം ഉണ്ടാവില്ല കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. രാവിലത്തെ കഴിക്കലൊക്കെ ഒരു കഴിക്കൽ എന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് നേരത്തെ പോകേണ്ടി വരുമല്ലോ. അപ്പോൾ നമ്മളൊരാൾ മെനക്കെട്ടാൽ എല്ലാവരും നമ്മളെ കാത്തിക്കണങ്ങൾ എല്ലാവരും ഒന്നിച്ചിറങ്ങുക. അപ്പോൾ എല്ലാവരും സമയം മെനക്കെടില്ല. അപ്പോൾ എല്ലാവരും ജോലിയും പെൻഡിങ് ആവുമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിലപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കില്ല, പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് കഴിക്കാതെ പോകും കേട്ടോ. അപ്പോൾ ഞാനൊരു വീട്ടിലത്തെ ജോലികൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്കിഷ്ടം പോലെ സമയം ഉണ്ടായിരിക്കും കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയങ്ങൾ ബാലൻസ് ഉണ്ടായിരിക്കും. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, വീട്ടിലത്തെ കാര്യങ്ങളും ചെയ്യണം, നമുക്ക് പുറത്തെ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ല തിരക്കായിരിക്കുമല്ലോ. എനിക്കതിൽ പരാതിയും പരിഭവമൊന്നുമില്ല കേട്ടോ. എനിക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ. കാരണം ഒരു സെക്കൻഡ് പോലും വെറുതെ ആക്കാതെ ആ സെക്കൻഡ് പോലും ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മളെ കാര്യങ്ങൾ നോക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദാ നമ്മളിനി ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആൾക്കുള്ള, നമ്മൾ 25 പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പേർക്കുള്ള ഫുഡ് ഞാൻ ഒറ്റയ്ക്കാണ് ഉണ്ടാക്കണമെന്ന് ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കും. അല്ല കേട്ടോ, ഇതിൻ്റെ അണിയറയിൽ ഒരുപാട് പേരുണ്ട് ഹെൽപ്പ് ചെയ്യാനൊക്കെ. ഫുഡ് ഉണ്ടാക്കണത് മാത്രമേ ഞാൻ മാത്രമേ ഉള്ളൂ. നമുക്കിത് ക്ലീൻ ചെയ്ത് തരാനും അതുപോലെ തന്നെ നമുക്കിത് കട്ട് ചെയ്ത് തരാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. അവരെയൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കണില്ല എന്ന് മാത്രം. തന്നെ ഫുഡ് കുക്കിങ് മാത്രമേ ഞാനുള്ളൂ. ഇപ്പം ചിലരെങ്കിലുമൊക്കെ ചോദിക്കും ഇത്രയും പേർക്കുള്ള ഫുഡ് ഇതിൽ മാത്രമാണ് ഉണ്ടാക്കണം. അങ്ങനെയല്ല കേട്ടോ. വലിയൊരു പാത്രം ഉണ്ടെങ്കിൽ പോലും അത് നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ അടുപ്പും കാര്യങ്ങളും വേണമല്ലോ. ഞാനിതൊക്കെ ഫുള്ളായിട്ട് ചെയ്ത് ഗ്യാസുമ്മ മാത്രമാണ്. പിന്നെ ഈ ഒരു സ്റ്റൗവിലാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ അത്ര വലിയൊരു പാത്രം ഇതിൽ താങ്ങില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ടാട്ടോ ചോറൊക്കെ ഉണ്ടാക്കിയത്. രണ്ട് പ്രാവശ്യമായിട്ടാണ്. മസാലക്കൂട്ട് മാത്രം ഒന്നിച്ചുണ്ടാക്കി ചോറൊക്കെ ഫുള്ളായിട്ട് റൈസ് വേവിച്ചതും അത് സെറ്റ് ചെയ്തതൊക്കെ രണ്ട് പാത്രത്തിലായിട്ടാണ് ചെയ്തത്. ഇനി അപ്പുറത്ത് ഒന്നിലൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കിങ്ങിൻ്റെ വീഡിയോസ് ഫുള്ളായിട്ടൊന്നും കാണിക്കണില്ല. പിന്നെ നല്ല മഴയാണ്, അല്ലെങ്കിൽ പിന്നെ പുറത്തൊരടുപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് തൽക്കാലം വലിയ ചെമ്പൊക്കെ വെച്ചിട്ട് വെക്കാൻ പറ്റും. എന്നാൽ പണി വേഗമാണ്, പക്ഷേങ്കിൽ മഴ ഉള്ള കാരണം അതൊന്നും പറ്റത്തില്ല. പിന്നെ ഇവിടെ അടുപ്പൊന്നുമില്ല, ഓൾറെഡി നമ്മൾ ഈ ഗ്യാസ് മാത്രമാണ് യൂസ് ആക്കണത്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ, കാശുണ്ടെങ്കിൽ മാത്രം നെഗറ്റീവ് ഒന്നും വരണ്ട. നമ്മൾ താഴെ ചെയ്യുമ്പോൾ മേലെ കൂടിയും ചെയ്തിട്ടായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. കാശുണ്ടെങ്കിൽ മാത്രമല്ല, നമ്മൾ താഴെ തന്നെ ചെയ്യാൻ കാശില്ലെങ്കിൽ പിന്നെ ഇപ്പോൾ നമ്മൾ മേലേക്ക് ചെന്നിട്ട് കാര്യമില്ലല്ലോ. എന്നാലും ഉണ്ട് ഒരുവിധം നമുക്ക് സഹായിക്കുന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് എങ്കിലും മേലെ ചെയ്തിട്ടുണ്ടായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യക്കുന്ന ഒരുങ്ങണ പോലാണ് കേട്ടോ. കാരണം നമ്മളെ സമയവും കാര്യങ്ങളൊക്കെ ഒരുപാട് മെനക്കെടണം അതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മളിത് വാങ്ങിച്ച സമയത്ത് ഒന്നും ചെയ്യാണ്ടിരുന്നത്, നമ്മളിതിവിടെ കുറച്ച് സമയം നിന്നിട്ട് നമുക്ക് ടൗണിൽ എവിടെയെങ്കിലും നല്ലൊരു വീട് കിട്ടണമെങ്കിൽ മാറാന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. കുറച്ചൊക്കെ പണി കഴിഞ്ഞ വീട് ഞാൻ ശ്രമിച്ചു നോക്കി, പണി ചെയ്യിപ്പിച്ചിട്ട് നിൽക്കാനുള്ളൊരു സമയവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം പിന്നെ തോന്നി ഇവിടെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ ചെയ്യാൻ തുടങ്ങിയത്. ഒന്നാമത് എവിടെ താമസിച്ചാലും നമുക്ക് എവിടെയും പോകാനോ നിൽക്കാനോ ഒന്നുമുള്ള സമയം ഉണ്ടാവില്ല. രാവിലെ പോവും, വൈകുന്നേരം വരും, ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ഇടയിലുള്ളൊരു ഇടത്താവളം മാത്രമാണ് വീട് കേട്ടോ. വീടിനോട് ഇഷ്ടമല്ല എന്നല്ല, അത്രയേ ഉള്ളൂ. നമുക്ക് നിൽക്കാനുള്ള സമയമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാറില്ല. അങ്ങനെ റൈസൊക്കെ വേവണം കുറച്ച് സമയം നമ്മളിത് അവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ കേട്ടോ. ഷിനാസ് കൂടി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സമയമൊക്കെ റെസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളിതാ കിച്ചണിലോട്ട് തന്നെ പോവാണ്. കുക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കേട്ടോ, ഈയിടെയായിട്ട് ഞാൻ എൻ്റെ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവരെന്നോട് പറയാം, ഞാൻ കുക്ക് ചെയ്യണ കാണുമ്പോൾ അവർക്ക് ഭയങ്കര അത്ഭുതമാണെന്ന് പറയും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം അങ്ങനെ കുക്ക് ചെയ്യാനൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുക്കിങ്ങൊക്കെ പഠിച്ചു വന്നത്. കാരണം എനിക്ക് ഭയങ്കര മടിയായിരുന്നു ചെയ്യാൻ കേട്ടോ. മടിയൊക്കെ എപ്പോഴും മടിയാണ് കേട്ടോ. പിന്നെ ഇപ്പം നിവൃത്തിയില്ലെങ്കിൽ നമ്മൾ ചെയ്യും, അങ്ങനെയൊക്കെ ഉള്ളൂ. കാരണം അതിപ്പോൾ വലിയ കാര്യമൊന്നുമല്ല കുക്ക് ചെയ്യാൻ അറിയില്ല എന്നുള്ളത്. നമ്മൾ ലേഡീസൊക്കെ പൊതുവേ ഒരുവിധ ആൾക്കാരൊക്കെ ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും കുക്കിങ്ങൊക്കെ പഠിക്കുക കേട്ടോ. പക്ഷേ ഈ കുക്കിങ്ങൊക്കെ പഠിക്കാൻ നമ്മളെ യൂട്യൂബിന് നല്ലൊരു പങ്കുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഉണ്ടാക്കാൻ അറിയാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ടാണ് പഠിച്ചിരുന്നത്. നമ്മൾ ചില അമ്മമാരൊക്കെ ചിന്തിക്കുക എങ്ങനെയാണ്, നമ്മളെ മക്കൾ ഇവിടെ നിന്ന് എല്ലാ ജോലിയും ചെയ്താൽ ഇനി മറ്റൊരു വീട്ടിൽ പോയി അവിടുത്തെ അടുക്കളക്കാരിയായിട്ടാണല്ലോ ചെല്ലണത്, അപ്പോൾ അവിടെയും ജോലി ചെയ്യണ്ടേ, അപ്പോൾ നമ്മളുള്ള കാലല്ലേ നമ്മളെ മക്കൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്ന് വെച്ചാൽ നമ്മൾ കിച്ചണത്തെ കാര്യങ്ങളൊക്കെ കുറേ പഠിപ്പിക്കാത്ത കുറേ അമ്മമാരുണ്ടായിരിക്കും കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് അതുപോലെ, എൻ്റെ അമ്മയൊന്നും ഒരിക്കലും എനിക്കങ്ങനെ അടുക്കള പണികളൊന്നും പഠിപ്പിച്ച് തന്നിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ ഞാൻ കല്യാണം കഴിച്ച് ചെന്നപ്പോൾ നന്നായിട്ട് അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. മറ്റുള്ളവരെ കളിയാക്കലും പരിഹാസവും കുറ്റപ്പെടുത്തലും ഒക്കെ ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, വേണ്ടെങ്കിൽ വേണ്ട. നമുക്ക് മറ്റുള്ളവരുടെ ഇടയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അത്യാവശ്യം അത്യാവശ്യം വേണ്ട കാര്യങ്ങളെങ്കിലും നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം എന്നിട്ടാ ഞാൻ പറയുള്ളൂ. നമ്മളെല്ലാ കാര്യങ്ങളും പറയുമ്പോൾ നമ്മളെ ജീവിതത്തിനേക്കാളും വലിയ അനുഭവം നമുക്ക് വേറെ ഒന്നിനുമില്ല. കാരണം ഒരുപാട് ആൾക്കാരുടെ മുമ്പിൽ ഒന്നും അല്ലാണ്ട് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ളിടത്തോളം ഒരുപാട് പരിഹസിക്കപ്പെട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ തൈരും അച്ചാറും പപ്പടമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റൈസും കൂടി ഉണ്ടാക്കി വെച്ചാൽ നമുക്കത് കൂട്ടുകൂട്ടി എടുക്കാം. കാരണം എന്താ വെച്ചാൽ ഇതിൽ മാത്രം കൊള്ളാത്ത കാരണം 2 പ്രാവശ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. കാരണം ഇരട്ടിപ്പണിയാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അടുപ്പും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമ്മളിത് വേഗമാണെന്ന് വിചാരിക്കുകയാണ്. പിന്നെ അതുമല്ല എനിക്ക് ഒന്നിച്ച് വെക്കാൻ ചിലപ്പോൾ അറിയുമോയെന്ന് അറിയില്ലല്ലോ. നമ്മളിപ്പോൾ ഏറെ ഒരു 2 കിലോ അത്രയ്ക്കല്ലേ വെക്കാറുള്ളൂ. ഇതിപ്പോൾ നമ്മളൊരു 4-4.5 കിലോ വെക്കാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ദാ ഒരു പാത്രത്തെ ഫുള്ളായിട്ടായിട്ടുണ്ട്, അപ്പുറത്ത് ഒന്നുകൂടി ആവുന്നുണ്ട്. അപ്പോൾ ഇനി അപ്പുറത്ത് ഒന്നുകൂടി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മളിത് ഫുള്ളാക്കിയിട്ടുള്ളത്. ഉച്ചവരെ ചെറുതായിട്ട് വെയിലൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ഇടയ്ക്ക് നിർത്തും ഇടയ്ക്ക് വീണ്ടും ചെയ്യും, അങ്ങനെയൊക്കെ ആയിരുന്നു. നല്ല മഴയായപ്പോൾ നമ്മൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുകൊടുത്തു. അങ്ങനെ അവർ കയറും ഇടയ്ക്ക് പിന്നെയും വീണ്ടും തുടങ്ങും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുക്കിങ്ങൊക്കെ കംപ്ലീറ്റ് ആയി. ഏകദേശം 3:30 4 മണിക്ക് കഴിയുമെന്ന് പറഞ്ഞത് ഏകദേശം 5:30 മണിക്കൊക്കെ ശേഷം കേട്ടോ നമ്മൾ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ നമുക്ക് ഇത്രയും പേർക്ക് ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചെറിയൊരു പേടി ഉണ്ടാവുമല്ലോ, തികയോണാവോ ടേസ്റ്റ് ഉണ്ടോണാവോ എന്നൊക്കെ. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും തികഞ്ഞു ബാക്കിയായിട്ടോ. അപ്പോൾ ഫുഡൊക്കെ കുറേ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളെ കോൺക്രീറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ശേഷം ഞാനും ഷിനാസും ഞങ്ങളൊന്ന് മേലെ പോയി നോക്കുകയാണ് കേട്ടോ. ഷംനാസൊക്കെ ഓൾറെഡി മേലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. Thanks for watching.